യുവതിയെ കൊലപ്പെടുത്തി അഴുക്കചാലിൽ തള്ളിയ കേസിൽ 2 മാസത്തിനു ശേഷം വഴിത്തിരിവ്. ഉത്തർപ്രദേശിൽ പ്രിയ സിംഗ് എന്ന യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ അമിത് സുഗ്രീവ് സിംഗിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും കല്യാണത്തെ ചൊല്ലിയുള്ള തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നും പോലീസ് പറയുന്നു. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ സ്വദേശിയായ പ്രിയയെ 2024 ഡിസംബർ 27-നാണ് കാണാതായത്. തുടർന്ന് ഡിസംബർ 29-ന് മകളെ കാണാനില്ലെന്ന് പറഞ്ഞ യുവതിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ആദ്യം അന്വേഷണത്തിൽ ഒരു തുമ്പും പോലീസിന് ലഭിച്ചില്ല. പിന്നീട് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ഉത്തരവിനെ തുടർന്ന് ഫെബ്രുവരിയിൽ നടത്തിയ ഊർജിതമായ തിരച്ചിലിലാണ് യുവതിയുടെ തിരോധാനത്തിന്റെ ചുരുളഴിയുന്നത്. അന്വേഷണത്തിൽ പ്രിയ അമിതുമായി പ്രണയത്തിലായിരുന്നെന്നും ഇരുവരും ഇടയ്ക്കിടെ കാണാറുണ്ടായിരുന്നെന്നും പോലീസ് മനസ്സിലാക്കി. അമിതിനെ ചോദ്യം ചെയ്തപ്പോൾ പ്രിയയുടെ തിരോധാനത്തെക്കുറിച്ച് ഒന്നും അറിയില്ലെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയായിരുന്നു. ഇരുവരും പ്രണയത്തിലായിരുന്നെന്നും വിവാഹം ചെയ്യാമെന്ന് പ്രിയ നിരന്തരം ആവശ്യപ്പെട്ടിരുന്നെന്നും അമിത് പോലീസിനോട് പറഞ്ഞു. എന്നാൽ അമിത്തിന്റെ വീട്ടുകാർക്ക് വിവാഹത്തിൽ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അമിത് പ്രിയയെ കൊല്ലാൻ തീരുമാനിച്ചു. ഡിസംബർ 27-ന് രാത്രി 11 മണിയോടെ നൈറ്റ് ഡ്രൈവിന് പോകാമെന്ന് പറഞ്ഞ് പ്രിയയെ അമിത് വീട്ടിൽ നിന്നും വിളിച്ചു കൊണ്ടുപോയി. മഹാജർ റോഡിലെ റോയൽ പാർക്ക് ഇൻഡസ്ട്രിക്ക് സമീപത്തുള്ള ഒറ്റപ്പെട്ട വഴിയിൽ വെച്ച് കഴുത്ത് ഞെരിച്ചു കൊല്ലുകയും മൃതശരീരം അടുത്തുള്ള അഴുക്കുചാലിൽ വലിച്ചെറിയുകയും ചെയ്തു. കൃത്യം നടത്തിയതിനു ശേഷം റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി പോലീസിനെ വഴിതെറ്റിക്കുന്നതിനായി പ്രിയയുടെ മൊബൈൽ ഫോൺ ട്രെയിനിൽ ഉപേക്ഷിക്കുകയും ചെയ്തു.